ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് അസോള കൃഷിയുടെ കുറച്ച് ഡീറ്റെയിൽസാണ് നോക്കുന്നത്. വളർത്തുമൃഗങ്ങൾക്ക്, പ്രത്യേകിച്ച് പശു, ആട്, കോഴി, താറാവ്, അതുപോലെ തന്നെ മത്സ്യം, ഇവയൊക്കെ വളർത്തുന്നവർക്ക് ഇവയുടെ തീറ്റച്ചെലവ് കുറയ്ക്കാൻ വേണ്ടി ഏറ്റവും ഉപകരിക്കുന്ന ഒന്നാണ് അസോള എന്നുള്ള കാര്യം പലർക്കും അറിയാമായിരിക്കും. അപ്പോൾ എന്തുകൊണ്ട് അസോള തീറ്റയുടെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കണമെന്ന് ചോദിച്ചാൽ, ഇത് നമുക്കറിയാം ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ഫുഡ് ഐറ്റമാണിത്. അതുപോലെ തന്നെ മറ്റ് കാൽസ്യം പോലുള്ള നിരവധി ന്യൂട്രിയൻസാണ് അസോള പായലിൽ അടങ്ങിയിട്ടുള്ളത്. കുറച്ച് തണൽ ലഭിക്കുന്ന സ്ഥലങ്ങളിൽ വളരെ നന്നായിട്ട് വളർന്നു വരുന്ന ഒന്നാണ് അസോള. ചെറിയൊരു പടുതാക്കുളം നിർമ്മിച്ച് ഈസിയായിട്ട് നമുക്കിതിനെ വളർത്താൻ വേണ്ടി സാധിക്കും. എങ്കിലും ഒരു അൻപത് ശതമാനമെങ്കിലും സൺലൈറ്റ് ഇതിന് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ നല്ല കരുത്തോടെ ഇത് വളർന്നു വരികയുള്ളൂ. ചാണകം കലക്കി ഒഴിച്ച് ഇതിന് വളമായിട്ട് നൽകാവുന്നതാണ്. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഒരു കുളം നിറയുന്ന രീതിയിൽ തിങ്ങി നിറഞ്ഞ് ഇത് നല്ല ആരോഗ്യത്തോടെ വളർന്നു വരും. ഇത് വെള്ളത്തിൽ മാത്രമല്ല മണ്ണിലും വളരുന്ന ഒരുതരം പായലാണ്. പക്ഷേ നമുക്കിതിനെ കൈകാര്യം ചെയ്യാനും ഇതിനെ തീറ്റയ്ക്കായി എടുക്കാനൊക്കെ വളരെ എളുപ്പം വെള്ളത്തിൽ തന്നെ വളർത്തുന്നതാണ്. നമ്മളിവിടെ മത്സ്യത്തിനും കോഴിക്കുമാണ് പ്രധാനമായിട്ടും അസോള കൊടുക്കുന്നത്. ബി വി ത്രീ എയ്റ്റി ഇനത്തിൽപ്പെട്ട കോഴികളാണ് ഇവിടെ വളർത്തുന്നത്. ഇതൊരു ഫെൻസിങ് സിസ്റ്റത്തിലാണ്. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് പോയി പുല്ലുകളൊന്നും തിന്നാൻ വേണ്ടി ഇതിന് സാധിക്കില്ല. നമുക്കറിയാം ഇതിന് കൂട്ടിൽ വളർത്തുന്ന കോഴികൾക്ക് നമ്മൾ പുല്ലുകൾ അരിഞ്ഞു കൊടുക്കണമെന്ന് പറയാറുണ്ട്. കാരണം അതിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ലഭിക്കാൻ വേണ്ടിയാണ്. കോഴിത്തീറ്റ കൊടുത്തെങ്കിലും ഇതുപോലുള്ള ന്യൂട്രിയൻസ് ആഡ് ചെയ്ത് കൊടുത്ത് കൊടുത്തെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ ഇതിന് മുട്ട ഉൽപ്പാദനം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അസോള നല്ലൊരു പ്രോട്ടീൻ റിച്ചാണെന്ന് നമ്മൾ മുമ്പേ പറഞ്ഞു. അതുപോലെ തന്നെ കാൽസ്യം നല്ലതുപോലെ അടങ്ങിയിട്ടുള്ള ഒരു ഡയറ്റ് കൂടിയാണ് അസോള. നമുക്കറിയാം മുട്ടക്കോഴിക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു ന്യൂട്രിയനാണ് കാൽസ്യം. മുട്ടയുടെ തോടിന് നല്ലതുപോലെ കട്ടി വരാൻ വേണ്ടി ഏറ്റവും ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസാണ് കാൽസ്യം. അത് ധാരാളം ഈ അസോളയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള മുട്ടകളായിരിക്കും കോഴികളിടുന്നത്. അതുപോലെ തന്നെ മത്സ്യങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ഫുഡാണ് ഈ അസോള. ഒരു ദിവസം നമ്മളിവിടെ ഒരു ഒരു കിലോ അസോളയെങ്കിലും കുളങ്ങളിലേക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. നമുക്കിവിടെ പ്രധാനമായിട്ടും നട്ടറും തിലാപ്പിയയും പോലുള്ള മത്സ്യങ്ങളാണുള്ളത്. ഒരു ആറ് മാസം തുടങ്ങി ഒരു വർഷം വരെയുള്ള ഒരു പ്രായത്തിൽ നമ്മളിവയെ പിടിക്കാറുണ്ട്. അര കിലോ മുതൽ ഒരു കിലോ വരെയുള്ള തൂക്കം ഓരോ മീനിനും ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മീൻ തീറ്റയുടെ കൂടെ പെല്ലറ്റ്, കടയിൽ നിന്ന് വാങ്ങുന്ന പെല്ലറ്റ് ഫീഡിൻ്റെ കൂടെ ഈ അസോളയും ആഡ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ വളരെ മികച്ച രീതിയിലുള്ള ഒരു ഗ്രോത്ത് മീനുകൾക്ക് ലഭിക്കുന്നുണ്ട്. ഈ അസോള കൃഷി ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മഴക്കാലമാകുമ്പോൾ കുളം നിറഞ്ഞ് വെള്ളം പുറത്തേക്ക് പോകുമ്പോൾ അസോള പുറത്തേക്ക് പോകാതെ ഇരിക്കാനുള്ള സംവിധാനം ഒരുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ചൂട് കാലത്ത്, പ്രത്യേകിച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമുക്കറിയാം ടെമ്പറേച്ചർ വളരെയധികം കൂടുതലായിരിക്കും. ആ ഒരു സമയത്ത് നമ്മുടെ ഗ്രീൻ നെറ്റ് പോലുള്ളവ കെട്ടിക്കൊടുത്ത് ഇതിൻ്റെ ചൂടിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമാണ്. അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഒറ്റയടിക്ക് തന്നെ ഈ അസോള പൂർണ്ണമായിട്ടും നശിച്ചു പോകുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കൊടുക്കുക. ഈ അസോള കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ തീറ്റച്ചെലവ് ഏകദേശം മുപ്പത് ശതമാനത്തോളം കുറയ്ക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
അതുമാത്രമല്ല, ഇപ്പം മത്സ്യമാണെങ്കിലും കോഴിയാണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന് വളരുകയും മുട്ട ഉൽപ്പാദനമൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ ഉണ്ടാവുന്നുണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞ ബി വി ത്രീ എയ്റ്റി എന്ന ഇനം വർഷത്തിൽ മുന്നൂറ് മുട്ടകളോളം കുറഞ്ഞത് ഇടാറുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്റ്റേബിളായിട്ടൊരു മുട്ട ഉൽപ്പാദനം ഉണ്ടാ ഉണ്ടാവണമെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് അതിന് കിട്ടിയെങ്കിൽ മാത്രമേ അത് ഉണ്ടാവത്തുള്ളൂ. അസോളയുടെ മറ്റൊരു പ്രത്യേകത, ഇത് മൃഗങ്ങൾക്ക് മാത്രമല്ല നമുക്ക് മനുഷ്യർക്കും കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇതിൻ്റെ വേരുകളൊക്കെ നല്ലപോലെ വൃത്തിയാക്കി ഇത് നമുക്ക് തോരനായിട്ടും അതുപോലെ തന്നെ കട്ട്ലേറ്റ് പോലുള്ള ഉണ്ടാക്കാനായിട്ടും അസോള പായൽ ഉപയോഗിച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പുറത്തുള്ള ആവശ്യക്കാർക്കായിട്ട് അസോള വളർത്താൻ വേണ്ടി താല്പര്യപ്പെടുന്നവർക്ക് നമ്മളിവിടുന്ന് ചെറിയൊരു പാക്കറ്റിൽ ചെറിയൊരു വിലയിട്ട് കൊടുക്കുന്നുണ്ട്, കൊറിയറായിട്ടൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അസോള കൃഷിയെപ്പറ്റി എന്തെങ്കിലും കൂടുതൽ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ ചോദിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.